Hello, welcome back to our channel. പൊതിച്ചോറ് ഇഷ്ടമില്ലാത്തവർ അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല. അതന്നെ ഇന്നത്തെ വീഡിയോ പൊതിച്ചോറിൻ്റെ വീഡിയോ ആണ്. ആദ്യം തന്നെ അരി അടപ്പത്തിട്ടു. അത് കഴിഞ്ഞിട്ടാവല്ലോ ബാക്കി. ഇവിടെ ഞങ്ങൾ കുക്കറിലാണ് കേട്ടോ ചോറ് വയ്ക്കുന്നത്. പിന്നെ മോരുകറി ഉണ്ടാക്കുന്നുണ്ട്. മോരുകറിക്ക് ഇതാ കുമ്പളങ്ങ മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാബേജും ക്യാരറ്റും കൂടെ അരിഞ്ഞിട്ട് പച്ചമുളകും തേങ്ങയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതവിടെ തിരുമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കപ്പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മോരുകറിയിലേക്ക് വേണ്ട അരപ്പുണ്ടാക്കാനായിട്ട് നാളികേരവും പെരുംജീരകത്തിൻ്റെ പൊടിയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും പച്ചമുളകും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കണം, അതുപോലെ ചമ്മന്തി ഉണ്ടാക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളാണ്. അപ്പോൾ ഒരുവിധമൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓംലെറ്റ് ഉണ്ടാക്കാനുള്ള സവാളയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കുമ്പളങ്ങൊക്കെ ഇവിടെ ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നേരത്തെ കാണിച്ച അരപ്പില്ല, അത് അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിലാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. അരപ്പൊഴിച്ച് അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മോരൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുളിയുള്ള മോരൊന്നുമല്ല, ഇങ്ങനെ അധികം പുളിയുള്ള മോര് ഇവിടെ കിട്ടൂല. പക്ഷേ ഈ മോര് കൊണ്ട് മോരുകറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഭയങ്കരമായിട്ടൊന്നും വെട്ടിത്തിളക്കണ്ട, ചെറുതായിട്ടൊന്ന് തള വരുന്ന സമയത്ത് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിൻ്റെ ഇടയിൽ ഉപ്പും നോക്കണം കേട്ടോ, പോരാന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണേ. അപ്പോൾ അതിവിടെ ചെറിയ രീതിയിലൊന്ന് തള വന്നപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മോരുകറി ആയിട്ടുണ്ടെങ്കിൽ ഇത് താളിച്ചൊഴിക്കേ വേണ്ടു. അതിന് വേണ്ടിയിട്ട് ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 2 മണി ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉണക്കമുളകില്ല, അതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ പൊട്ടിച്ചിങ്ങായിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരെ മോരുകറിയിലേക്ക് താളിച്ചൊഴിക്കുക. ഇനി അതേ ഫ്രൈ പാനിൽ തന്നെ ചമ്മന്തിക്കുള്ളതാക്കിയെടുക്കുകയാണ്. പുളി, ഉണക്കമുളക്, ചെറിയുള്ളിയാണ് വേണ്ടത്. ഞാൻ ചെറിയൊരു മടി കാരണം സവാളയാണ് അരിഞ്ഞെടുത്തിട്ടേക്കണത്. ഇനി ഇതൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്കിത് മാറ്റിയെടുക്കാം. അങ്ങനെ അത് മാറ്റി ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഇനി ക്യാബേജും ക്യാരറ്റും ഇല്ലേ അതൊന്ന് വേവിച്ചെടുക്കണം. കടുക് പൊട്ടി വന്നപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും ക്യാരറ്റും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഒന്നും അടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വെന്തപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അതും അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് ആ ഉണക്കപ്പയർ വെള്ളത്തിലിട്ട് വെച്ചിരുന്നില്ലേ, അത് കഴുകി ആ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചിട്ട് ഇനി ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അതവിടെ വേവണ സമയം കൊണ്ട് ഇനി നമ്മൾ നേരത്തെ ഓംലേറ്റിലേക്കുള്ള സവാളയും മുളകൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിനകത്തേക്ക് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അവസാനമാണ് മുട്ട പൊരിക്കുന്നത്. പിന്നെ അതേ ചമ്മന്തിക്കുള്ളത് നേരത്തെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിനിപ്പോൾ അതേ മിക്സിയുടെ ജാറിലേക്ക് നേരത്തെ വഴറ്റി വെച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് കുറച്ച് കുറച്ചായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇതാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ മീൻ മസാല തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഓംലേറ്റ് ഒന്ന് ആക്കിയെടുക്കാം. പയറവിടെ വെന്ത് വിസിൽ വന്നിരിക്കുന്നുണ്ട്. ഇനി വിസിൽ പോയതിന് ശേഷം ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി അതൊന്ന് പയർ കുത്തി കാച്ചാനും മീൻ പൊരിക്കാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചോറ് വെന്തിട്ട് അതവിടെ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതേ മുട്ട പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പയർ വേവിച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക് ഇത്രയും കൂടെ ഒന്ന് മിക്സിയുടെ ജാറിൽ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയുണ്ട്. ചട്ടിയിൽ ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിനായിട്ട് ഈ ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കുക. പയർ അധികം വേവിക്കാണ്ട് എന്നാൽ പാകത്തിനുള്ള വേവിൽ ഇതുപോലെ മണിമണിയായിട്ട് കിട്ടൂലേ, അങ്ങനെ കുത്തിക്കാച്ചുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ പയർ അവിടെ ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് മീൻ പൊരിക്കാനും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് കരിയണതല്ല കേട്ടോ, മസാല കുറച്ച് കൂടുതൽ പറ്റി പിടിച്ചിട്ട് ആ മസാല ഒന്ന് ഇതാവണതാണ്. അങ്ങനെ പൊതിച്ചോറിക്ക് വേണ്ട എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ അച്ചാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ക്യാബേജും ക്യാരറ്റും കൂടെ ഉപ്പേരി വെച്ചേക്കുന്നതാണ്. മോരുകറി ആയിട്ടുണ്ട്. പിന്നെ ഇതാ മുട്ട പൊരിച്ചതാക്കി വെച്ചിട്ടുണ്ട്. പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കൊണ്ടാട്ടമുളകില്ലേ, ഇത് കടയിൽ നിന്ന് വാങ്ങിയതല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന മുളക് കഴുകി ഉണക്കിയെടുത്ത കൊണ്ടാട്ടമുളകാണ്. ഇത് കൊണ്ടാട്ടമുളക് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടുനോക്ക്. മീൻ പൊരിച്ചതായിട്ടുണ്ട്, പയർ കുത്തി കാച്ചിയതായിട്ടുണ്ട്, എല്ലാം അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പൊതി കെട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇത് വാഴയിലൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. ഇനിയിപ്പോൾ ഒരു ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് അതിനകത്തേക്ക് ഈ വാഴയില ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ടിഷ്യൂ വെച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുക. ആദ്യം തന്നെ നമുക്കൊരു പ്ലേറ്റിൽ ചോറെടുത്തിട്ട് അത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മോര് കറിയില്ലേ, അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ കാണുന്ന പോലെ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക.
ഇപ്പോൾ കൂടുതലായിട്ടും പൊതിച്ചോറിൽ പപ്പടം ഇതുപോലെ കിട്ടാറില്ല. പപ്പടം സെപ്പറേറ്റ് ആയിട്ടാണ് കിട്ടാറുള്ളത്. ശരിക്കും പൊതിച്ചോറ് തുറക്കുമ്പോൾ ആ ഒരു സ്മെല്ലും ആ ഒരു ടേസ്റ്റും വേറെ തന്നെ കിട്ടുന്നത് പപ്പടം അതിൽ തന്നെ വെക്കുമ്പോഴാണ് കേട്ടോ. അപ്പം നമ്മൾ കറികളെല്ലാം വെച്ച് മുകളിൽ പപ്പടം വെച്ച് ഇനിയിപ്പോൾ ഈ പൊതിയൊന്ന് കെട്ടിക്കൊടുക്കാം. ശരിയായ പൊതിച്ചോറെന്ന് പറയുന്നത് ഇതുപോലെ വാഴയിലയിൽ പൊതിഞ്ഞ് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞെടുക്കണല്ലേ. നമുക്ക് ന്യൂസ് പേപ്പർ കിട്ടാനായിട്ട് ഒരുപാട് അലഞ്ഞ് കിട്ടാനുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഇവിടെ ഒരു ഷോപ്പിൽ പോയിട്ട് റാശി മേടിച്ചിട്ടുണ്ടായിരുന്നു ചെയ്തത്. പിന്നെ നമ്മൾ പൊതിയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ അവിടെ. ഇനി ഇതിപ്പോഴൊന്നും തുറക്കരുത്. നമ്മൾ ചോറിനേക്കാളൊക്കെ കുറേ മുന്നേ തന്നെ എല്ലാം ആക്കി പൊതി കെട്ടി വെക്കണം കേട്ടോ. ഒരു 10 10:30 ആയപ്പോഴത്തേനും പൊതി കെട്ടി വെച്ചിട്ട് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു 1:30 ആ സമയത്താണ് കേട്ടോ പൊതി അഴിച്ചെടുക്കുന്നത്. ഈ പൊതിച്ചോറിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് തുറക്കുമ്പോൾ വരുന്നൊരു സ്മെല്ലുണ്ട്, ഒരു രക്ഷയില്ലാത്തതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പ്ലേറ്റിൽ കഴിക്കുന്നതിനേക്കാളൊക്കെ ഒരുപടി മുന്നിലാണ് ഇങ്ങനെ പൊതിച്ചോറ് കെട്ടിയിട്ട് ചോറ് കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.